VALIYORAonlineന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ യൂനിസ് വലിയോറ. വലിയോറ അടക്കാപുരയിലെ വലിയോറ അടക്കാപുര MUP സ്കൂളിന്റെ മുമ്പിലുള്ള പഴയ കെട്ടിടങ്ങളിലൊന്നായ ഒരു കെട്ടിടം ഇതോടെ പൊളിച്ച് നീക്കുകയാണ്. പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയാണ് വളരെ പഴക്കമുള്ള കെട്ടിടങ്ങളിലൊന്നായ ഹൈസ്കൂളിന്റെ നേരെ മുമ്പിലുള്ള കെട്ടിടം പൊളിച്ച് മാറ്റുന്നത്. വലിയോറയിൽ തന്നെ ഇനി അവശേഷിക്കുന്ന ഓടിട്ട കുറച്ച് കെട്ടിടങ്ങളിൽ ഒരു കെട്ടിടമാണിത്. എന്നാൽ ഈ ഒരു കെട്ടിടത്തിന്റെ അടിഭാഗം കോൺക്രീറ്റും അതിന് മുകൾ ഭാഗം ഓടിട്ടതുമായിരുന്നു. വളരെ പഴക്കം ചെന്ന കെട്ടിടങ്ങൾ ഇനിയും വലിയോറയിലെ വിവിധ ഏരിയകളിൽ ഇപ്പോഴും തലയെടുപ്പോടെ പഴയ കാലത്തെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന പഴയ കെട്ടിടങ്ങൾ ഇനിയും കുറച്ചുകൂടി വലിയോറ ഏരിയയിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഡോക്യുമെൻറ്റേഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇനി വരുന്ന തലമുറയ്ക്ക് പണ്ട് കാലത്ത് വലിയോറയിലെ കെട്ടിടങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെൻറ്റേഷൻ ഇതോടെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും.